എല്ലാവർക്കും നമസ്കാരം. മമ്മൂട്ടിയെ പറ്റിയോ അദ്ദേഹത്തിൻ്റെ സിനിമയെ പറ്റിയോ ഉടനെ അങ്ങ് ഒരു വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മീഡിയ വൺ ചാനലിലെ ആ അടുപ്പുകൂട്ടി ചർച്ചക്കാരുടെ ഒരു സംസാരം കേൾക്കാനിടയായി. ആശ്ചര്യകരമായിരിക്കുന്നു. അവർക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷേ ഇത്തരം ഒരു അഭിപ്രായ പ്രകടനം അവർ മമ്മൂട്ടിയെക്കുറിച്ചും മമ്മൂട്ടിയുടെ സിനിമയെക്കുറിച്ചും നടത്തുമെന്ന് വിചാരിച്ചില്ല. എന്താണെന്നല്ലേ, ദാ ഒന്ന് കണ്ടു നോക്ക്.
ഒരു ഒരു മാസ് സിനിമ എന്ന നിലക്ക് പോലും ബ്രഹ്മാണ്ഡമായ ഒരു സിനിമയാണെന്ന അഭിപ്രായം കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ പേർക്കുമില്ല. വളരെ ജെന്യൂൻ അഭിപ്രായം പറഞ്ഞ ആൾക്കാർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കണ്ട ആൾക്കാർ പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും സോഷ്യൽ മീഡിയ കാണുമ്പോഴും ഈ സിനിമയ്ക്ക് ഒരു ട്രെൻഡ് സെറ്ററായി മാറാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കോക്ക് അയാളുടെ അഭിപ്രായം പറയാണ്, കോക്കിനെ പോലെ അഭിപ്രായം പറയുന്ന ആളുകൾ വേറെയുമുണ്ട്, ഈ സിനിമ അത്രയും രചിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ അത്തരം നെഗറ്റീവായ അഭിപ്രായങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ മമ്മൂട്ടിയും വ്യക്തമാക്കുന്ന ഒരു സംഗതി, ഞാൻ എൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച് ആരും നെഗറ്റീവായ കമൻറ്റ്സ് പറയാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഒരു കച്ചവടക്കാരനാണ് എന്ന് അദ്ദേഹം സ്ഥാപിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് റിവ്യൂ റിവ്യൂവിൻ്റെ വഴിക്ക് പോട്ടെ, റിവ്യൂവിനെ കാര്യമൊന്നും അദ്ദേഹം ആക്രമിക്കുന്നില്ല. അന്ന് അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് നമ്മൾ പോലും ഇവിടെ ഇരുന്ന് അദ്ദേഹത്തെക്കുറിച്ച് പോസിറ്റീവായി പറഞ്ഞിട്ടുണ്ട്. ആ പോസിറ്റീവായി പറഞ്ഞതിൻ്റെ തുടർച്ച ഇവിടെ ഉറപ്പാക്കാൻ പറ്റുന്നില്ല എന്നുള്ള നിരാശ ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇതൊന്നും അത്ര നല്ല പ്രവണതയല്ല. നമ്മളൊരു ഒരു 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 സംഗതി കണ്ടാൽ അത് റിവ്യൂ ചെയ്യാനുള്ള, അതിനകത്ത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാവുന്നില്ല എങ്കിൽ അത് ഒരു മോശം പ്രസിഡൻസാണ് ഉണ്ടാക്കുക എന്ന എന്ന സംഗതി അവിടെ ഉണ്ട്.
വളരെ ആശ്ചര്യകരമായിരിക്കുന്നു. ഇതെന്ത് മറിമായം എന്ന് നമുക്ക് തോന്നിപ്പോവും. ആദ്യ ദിവസത്തെ തള്ളിമറിക്കലൊക്കെ നടത്തിയിട്ടുള്ള ഒരു ചാനലാണ്. പക്ഷേ അവർ തന്നെ വളരെ പെട്ടെന്ന് മറുകണ്ഠം ചാടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മാത്രമല്ല, കലാകാരൻ എന്നതിലുപരിയായിട്ട് മമ്മൂട്ടിയെ വെറും കച്ചവടക്കാരനായിട്ട്, കച്ചവട കണ്ണുള്ള ആളായിട്ട് അവർ തരം താഴ്ത്തുകയും ചെയ്തിരിക്കുന്നു. ഈ പറയത്തക്ക മേന്മയൊന്നും ഇല്ലാത്ത സിനിമയാണ് ടർബോ എന്നും കൂടി അവർ പറഞ്ഞിരിക്കുന്നു. ഒരു ട്രെൻഡ് സെറ്ററൊന്നും ആവേണ്ടതല്ല, ഒരു ശരാശരി സിനിമ മാത്രമാണ്, അതിനെയാണ് ഇങ്ങനെ തള്ളിമറിക്കുന്നതെന്നും എന്നാൽ യഥാർത്ഥത്തിലുള്ള റിവ്യൂ ചെയ്യുന്നവരെ അവരെ ഒരു ശത്രുതാ ശത്രുതാ മനോഭാവത്തോടെ കാണേണ്ട കാര്യമില്ല എന്നുകൂടി ഇവർ പറഞ്ഞു വച്ചിരിക്കുന്നു. ഇതിലെ ആശ്ചര്യകരമായിട്ടുള്ള വസ്തുത എന്തെന്ന് വെച്ചാൽ, ഇവർക്ക് വേണമെങ്കിൽ ഈ കാര്യം ഒന്നും പറയാതെ ചർച്ചയ്ക്ക് പോലും എടുക്കാതെ ഒഴിവാക്കി വിടാമായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് അവർ ഈ വിഷയം തന്നെ ചർച്ച ചെയ്യുകയും മമ്മൂട്ടിയെ പറ്റി ഇത്തരം പരാമർശം നടത്തിയിരിക്കുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഈ സിനിമയുടെ വിജയത്തിൻ്റെ ഭാഗം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് മലയാളത്തിലെ ഒട്ടുമിക്ക ചാനലുകൾക്കും ഇവരുടെ മമ്മൂട്ടി കമ്പനിയുടെ പി ആർ ടീം നല്ല പണം കൊടുത്തിട്ടുണ്ടെന്ന് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ ഇവർക്ക് ആ പണം കിട്ടിക്കാണില്ല, അല്ലെങ്കിൽ ഇവർ ആവശ്യപ്പെട്ട പണം കിട്ടിക്കാണില്ല. അതായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനൊരു അഭിപ്രായ പ്രകടനത്തിലേക്ക് ഇവരെ വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചത്. എന്തായാലും ഇവർ ഇത് പറഞ്ഞതുകൊണ്ട് സോഷ്യൽ മീഡിയ ഇവർക്കെതിരെ വലിയ സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ തെരുവിളിയൊന്നുമില്ല. നേരെ മറിച്ച് മനോരമയോ ജനം പോലുള്ള ചാനലുകളൊക്കെയായിരുന്നു ഇത്തരം ഒരു പരാമർശം നടത്തിയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നൊന്ന് ഓർത്ത് നോക്കുക. സുഡാപ്പികളും കമ്മികളും വന്നിട്ട് അതിൻ്റെ താഴെ തെറിയ അഭിഷേകം തന്നെ നടത്തിയേക്കാം. പക്ഷേ പറഞ്ഞത് മധൂതി ചാനലായതിനാൽ വലിയ ബഹളമോ ഒച്ചപ്പാടോ ഒന്നുമില്ല. പൊതുവെ ഇത്തരക്കാർക്ക് ഒരു നിശബ്ദത മാത്രമാണ്. എന്തായാലും വളരെ ആശ്ചര്യകരവും അത്ഭുതവുമായിരിക്കുന്നു ഇവർ ഇങ്ങനെയൊരു അഭിപ്രായ പ്രകടനം നടത്തിയത് കാണുമ്പോൾ.